ഹായ്, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കുറച്ച് ദിവസമായി നമ്മുടെ ഈ നാറ്റക്കോയ തങ്ങളുടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്.
താങ്കളുടെ
പല ആൾക്കാരും നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് നല്ല രീതിയിൽ പൊങ്കാല ഇടുന്നുണ്ട്. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തങ്ങളെ അനുകൂലിക്കുന്ന കുറച്ച് ആൾക്കാരാണ്.
കുറച്ചാൾ
അതായത് ഇയാൾ കൊടുക്കുന്ന എന്തെങ്കിലും വാങ്ങിച്ച് തിന്നിട്ട് ഇവിടുത്തെ ഇസ്ലാം മതത്തെ എന്താ പറയുക താറടിച്ച് കാണിക്കാൻ വേണ്ടി ഇതുപോലെ വേഷം കെട്ടി വരുന്ന ചില ഫ്രോഡ് തങ്ങന്മാർ. ഇയാളുടെ ഒരുപാട് വീഡിയോകൾ നമ്മളിപ്പം സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്.
കണ്ടിട്ടുണ്ട്.
കാരണം ഇയാൾ ഈ കൊടിമരത്തിന്റെ വിഷയം, അതോടൊപ്പം തന്നെ ഇയാൾ പല വീഡിയോയിലും പറയുന്നുണ്ട് പത്ത് എഴുപത്തഞ്ച് എത്തി മക്കളെ നമ്മൾ കല്യാണം നമ്മൾ കല്യാണം കഴിപ്പിച്ച് വിട്ടു, പിന്നെ ഒരു ആ സ്ഥലമെടുത്ത് പിന്നെ പത്ത് ഇരുപത്തഞ്ച് പേർക്ക് എത്തി മക്കൾക്ക് വീട് നമ്മൾ വെച്ചു കൊടുത്തിരിക്കുന്നു.
മറ്റേ മക്കൾ പിന്നെ സ്ഥലങ്ങൾ എടുക്കുന്നു, ഒഴിച്ചു കൊടുക്കും.
അപ്പൊ ഈ വെച്ചു കൊടുത്ത വീടുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ എത്തി മക്കളെ കല്യാണം കഴിപ്പിച്ച് വിട്ടതോ ഒന്നും നമ്മൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
സമൂഹ മാധ്യമങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല.
പക്ഷേ നമ്മളുടെ എല്ലാവരുടെ ചോദ്യം ഇതായിരുന്നു, ഇയാൾ തങ്ങളാണോ ഇല്ലേ എന്നുള്ളത്, അല്ലേ?
ആണ്
തങ്ങളാണ് ഇയാൾ ഏത് തങ്ങൾ പരമ്പരയിൽപ്പെട്ടതാണ്?
ആ
കാരണം എനിക്ക് തോന്നുന്നു റസൂലിന്റെ ആ ഒരു പാരമ്പര്യമാണ് തങ്ങളെന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ നമുക്കാകെ അറിയാവുന്നത് ഒരു ശിഹാബ് തങ്ങൾ, ആ ഒരു പരമ്പരയിൽപ്പെട്ടിട്ടുള്ള കുറച്ച് തങ്ങന്മാരറിയാം.
ആണാണ് അതാണ് എൻ്റെ തങ്ങൾ.
പക്ഷെ ഇന്ന് നമ്മുടെ കേരളത്തിൽ പല മുക്കിലും മൂലയിലൊക്കെ ചില തങ്ങന്മാരിങ്ങനെ മുളച്ചു വരുന്നുണ്ട്. അത് എവിടുന്ന് വരുന്ന തങ്ങന്മാരാണെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയത്തില്ല. കാരണം ഇവരുടെയൊക്കെ തോളിലൊരു പച്ച തോർത്തുണ്ടാവും, ഏഹ് ഇവർ ഷാളുണ്ടാവും, ഇവർ തങ്ങന്മാരാണെന്ന് പറയും.
ആ അതെ അതെ പച്ച ഷാള്
എന്ന് മദ്രസ വിദ്യാഭ്യാസം ഏഴ് അയലത്തോട് പോലും പോകാത്ത ഈ ഫ്രോഡ്, അതായത് ഈ നാറ്റക്കോയ തങ്ങൾക്ക് എവിടെ നിന്നാണ് സത്യം പറഞ്ഞ കേരളത്തിലെ ജനങ്ങൾ ചിരിച്ചോണ്ടിരിക്കുക.
നാറ്റക്കോയ
ബാക്കിയുള്ളവർക്ക് ട്രോളാൻ വേണ്ടി ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് റംസാൻ മാസത്തിൽ, അല്ലേ?
സത്യം. അത് ഈ റമദാൻ മാസത്തിൽ.
സത്യത്തിൽ ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ട് ഞാൻ ചിരിച്ച് മടുത്തുപോയി.
ആ മറ്റേ നാറ്റക്കോയുടെ അനിയൻ അനിയൻ ആ
കാരണം ഇയാൾ അല്ല, അനിയൻ വന്നിട്ടുണ്ട്, അനിയന്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഈ കോയയുടെ അനിയൻ ബ്രദർ തങ്ങള് ഇപ്പൊ ഒരു പുതിയ ഒരു അവകാശവാദമായിട്ട് വന്നിട്ടുണ്ട്.
ആ
അതായത് സയ്യിദ് ഷഹീദ് ആറ്റക്കോയ തങ്ങൾ, സോറി
ഷഹീദ് സെയ്ദ് ഷാഹിദ് ഷാഹിദ് ആറ്റക്കോയ
ഇതൊക്കെ
എന്ത് ചെയ്യ ഓരോ പേരിടും.
എന്ത് ചെയ്യാ. അപ്പൊ പുള്ളി പിന്നെ സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്. അതായത് ഈ ആൾക്കാർക്കുള്ള ഒരു മറുപടിയാണ് കേട്ടോ. നിങ്ങൾ ചുമ്മാ ചുമ്മാ ഇനി തങ്ങള് തങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഇനി ചൊറിയാൻ അതിന് കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ എന്നെ കളിയാക്കണായിരുന്നു
വളരെ വ്യക്തമായ രീതിയിൽ തന്നെ നമ്മുടെ ഈ സയ്യിദ് നാറ്റക്കോയ ആ ഷാഹിദ് നാറ്റക്കോയ തങ്ങള് അതിന് വളരെ കൃത്യമായ മറുപടി പറയുന്നുണ്ട്.
ഷാ ഷാഹിദ് ഷാഹിദ് നാറ്റക്കോയ
പല ആൾക്കാരും ഇയാളെ വിളിക്കാറുണ്ട്, വിളിച്ചിട്ട് ചോദിക്കുന്നു നിങ്ങൾ എന്താണ് ഇങ്ങനെ തങ്ങളാണ് തങ്ങളാണെന്ന് പറയുന്നത്.
നിങ്ങൾ
അപ്പൊ അതിനുള്ളൊരു മറുപടിയായിട്ടാണ് വന്നിരിക്കുന്നത്.
മറുപടിയാണ്
എന്തായാലും ചിരിക്കാനായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ പറയപ്പെടുന്ന ചില മഹത് വ്യക്തികൾ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ആ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുകയാണ്.
പൊട്ടിപ്പൊളിച്ചോണ്ടിരിക്കുകയാണ്.
ഇതിനൊക്കെ നിലക്ക് നിർത്തേണ്ട നമ്മുടെ സമുദായ നേതാക്കന്മാർ എന്തുകൊണ്ടാണ് മിണ്ടാത്തത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അവിടെയാണ് ഒരു ചോദ്യചിഹ്നം വരുന്നത്. സമുദായ നേതാക്കൾ ഇതിനെ മൊത്തം കണ്ണടയ്ക്കുകയാണ്.
അതെ അതെ, അവർ മിണ്ടുന്നില്ല, അവർ മിണ്ടുന്നില്ല എന്നുള്ളതാണ്.
അല്ലെങ്കിൽ ഇവർ ഇവരുമായിട്ടൊരു ഒരു സമ്മേളനം പോലെ വെച്ചിട്ട് വാക്ക് തർക്കങ്ങൾ ഉണ്ടെങ്കിൽ ഇച്ചിരി നന്നായിരിക്കും. ചോദ്യങ്ങൾ ഉത്തരങ്ങൾ
അതിന് അതിന് പിന്നെ ഫാത്തിഹ പോലും നേരെ ഓതാൻ അറിയാത്ത ഇങ്ങനെ ഏത് ഏത് സംവാദത്തിന് പോകാനാണ്?
നമ്മള് തളരൂല, നമ്മള് തളരൂല. അൽഹംദുലില്ലാ.
ഇതാ അഞ്ചാറ് വാക്ക് പുള്ളിക്കറിയാം. ഏതായാലും നമുക്ക് ഈ ബ്രദർ പറയുന്നത് എന്താണെന്ന് കേട്ടു നോക്കാം.
എനിക്കൊരു കോള് വന്നിരുന്നു. എന്താണ് കോള്? എന്നെ അസ്സലാമു അലൈക്കും സലാം പറഞ്ഞു, വാലൈക്കും സലാം. ഞാൻ മടക്കി. എന്നിട്ട് പറഞ്ഞു, noorehabeebe തങ്ങളാണോ അതോ തങ്ങളല്ലയോ? എല്ലാവരുടെ സംശയമാണ്. സംശയം ഇങ്ങനെ നീണ്ടു നിൽക്കുക. കാരണം അവർക്കിപ്പോ എന്റെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് അവർക്ക് വീഡിയോ ഇറക്കണം. അതിനു വേണ്ടി കുറെ ശ്രമിച്ചു അവര്. ഒന്നാമത്തെ കാര്യം ചോദിച്ചത് എന്നോട്, ആ സയ്യിദ് തങ്ങളാണോ? ആ സയ്യിദ് തങ്ങൾ തന്നെയാണ്. അത് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ആ സയ്യിദ് സയ്യിദ് അവറുകളിനെ അത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ വരാം. അത് ഒറിജിനൽ സയ്യിദാണ്. ഉമ്മയും സയ്യിദാണ്, ഉപ്പയും സയ്യിദാണ്. രണ്ടാമത്തെ കാര്യം ചോദിച്ചത് സയ്യിദ് അവറുകൾ ടാക്സി ഓടിച്ചിട്ടുണ്ടോന്ന്. തങ്ങന്മാർക്ക് ടാക്സി ഓട്ടിക്കാം, തങ്ങന്മാർക്ക് ടാക്സി ഓട്ടിക്കാം. അത് ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ലല്ലോ, അവരെന്നെ ജോലി ചെയ്യാൻ പാടില്ല. തങ്ങന്മാർക്ക് ടാക്സി ഓടിച്ച് ജീവിക്കാം. പക്ഷേ ഈ സയ്യിദ് അവറുകൾ ഒരിക്കലും ടാക്സി ഓടിച്ചിട്ടില്ല. കാരണം ഒരു വണ്ടിയുടെ മുന്നിൽ നിന്ന് ഒരു ഫോട്ടോ അടിച്ചിരുന്നു പണ്ട് കാലത്ത് എന്നോ. പിന്നെ അത് ടാക്സി ഡ്രൈവറായി, ചിലര് പറയുന്നു ഓട്ടോറിക്ഷ ഡ്രൈവറായി എന്ന് പറഞ്ഞിട്ട് വിവാദം ഇറക്കിയിട്ടുണ്ട്. അതിന് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ആ സയ്യിദ് അവറുകള് ടാക്സി ഓടിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ഒന്ന് നിങ്ങളെ കയ്യിലുണ്ടോ? എന്നോട് ചോദിക്കുന്ന ചോദ്യത്തിനാണ് നിങ്ങൾക്ക് ഉത്തരം തരുന്നത്. മനസ്സിലായോ? അങ്ങനത്തെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. മൂന്നാമത്തെ കാര്യം ചോദിച്ചെന്താ അറിയോ? തേന് വിറ്റിട്ട് ഒരുപാട് തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. ഈ മനുഷ്യൻ പറയാ, ഒരു തേൻ കുപ്പിക്ക് നാനൂറ് രൂപയാണ്, അഞ്ഞൂറ് രൂപയായിട്ടാണ് തേന് വിറ്റ് തട്ടിപ്പുണ്ട്, കോടികൾ ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞു. ഇല്ല കൂടെ പിറപ്പിങ്ങളെ, ഒരിക്കലും സയ്യിദ് അവറുകൾ തേന് വിറ്റിട്ട് ആകെ നൂറ് രൂപ ഉള്ള തേനാണത്. അത് നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ. ഇന്നലെ വിളിച്ചാൾ ചോദിച്ചതാട്ടോ, അഞ്ഞൂറ് രൂപ ഒക്കെയാണ് ഈ തേന് വിൽക്കുന്നത്. ഒരിക്കലും ആ തേൻ നൂറ് രൂപക്കല്ലാതെ പിന്നെ വിറ്റിട്ടില്ല. അത് നിങ്ങൾക്ക് തെളിയിക്കാം. കാരണം നാനൂറ് റുപ്യക്ക് ആവട്ടോ തേൻ. എങ്ങനെയാന്നാൽ നാല് കുപ്പി മേടിച്ചാൽ നാനൂറാവും, അഞ്ച് കുപ്പി മേടിച്ചാൽ അഞ്ഞൂറാവും, ഒരു കുപ്പിക്ക് നൂറാവുള്ളൂ. ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് എന്നോട് ചോദിക്കുന്നത്. പിന്നെ കോടികൾ തട്ടിയെടുക്കുന്നുണ്ട്. എന്ത് മനസ്സിലാക്കണം, പാവങ്ങളെ സഹായിച്ച് എഴുപതോളം പാവപ്പെട്ടവരെ ജാതിഭേദമില്ലാതെ വിവാഹം കഴിച്ചു വിട്ടു. അത് വീഡിയോ വന്നിരുന്നു ഇന്നലെ. അങ്ങനെയൊന്നും ഇല്ലാന്ന് ഉണ്ട്, നിങ്ങൾക്ക് തെളിയിക്കാം. അതുപോലെ തന്നെ പതിനോളം പതിനേഴോളം കുഞ്ഞു മക്കളെ വിവാഹം അല്ല പതിനേഴോളം കുടുംബങ്ങൾക്ക് ഒരു ഇരിപ്പിടം ചെയ്തു കൊടുത്തിട്ടുണ്ട്. കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് ഇറക്കി കൊടുക്കുക, പാവങ്ങളെ സഹായിക്കുക. എത്തീമക്കൾ ഇപ്പോഴും സംരക്ഷിക്കുന്നുണ്ട്. മാസം തോറും ആ എത്തീമക്കൾക്ക് ഒരു തുക സയ്യിദ് അവറുകളുടെ ജീവിതത്തിൽ നിന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പറയുന്നു അവിടെ ആത്മീയ തട്ടിപ്പാണെന്ന്. മനസ്സിലായോ? ഒരാളും കൊടക്കാട് മണ്ണ് ചവിട്ടിയിട്ടില്ല. ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെന്താവൂല, ഇങ്ങനെ വീഡിയോ ഇറക്കൂല. സംശയം തീർത്തുന്നതാ. ഒരു തട്ടിപ്പില്ല, ഒരു വെട്ടിപ്പില്ല. നെയ്വതോളം എത്തിയ മക്കൾക്ക് സ്ഥലം കൊടുക്കുന്നുണ്ട്. അള്ളാഹു ഉയർത്തു തന്നെ ചെയ്യും. കാരണം എത്തിയ മക്കളെ സംരക്ഷിക്കുന്നതാണ്. അല്ലാതെ തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് നിങ്ങൾ ഏതോ ലോങ്ങിലിരുന്നിട്ട്, നിങ്ങൾ എവിടെയോ ഇരുന്നിട്ട്, നിങ്ങൾ ഒന്നും അറിയാതെ മറ്റ് യൂട്യൂബ് മറ്റ് വീഡിയോയിൽ നിന്ന് നിങ്ങൾ ക്ലിപ്പ് എടുത്തിട്ട് നിങ്ങൾക്ക് അതിൽ വ്യൂസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ അതിന് ക്ലിപ്പ് എടുത്തിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങളല്ലേ ചെയ്യുന്നത് ഏറ്റവും വലിയ മോശത്തരം. അതെ, നിങ്ങൾക്ക് തകർക്കാൻ കഴിയാതെ നിങ്ങൾ അതും ഇതും പറഞ്ഞ് തളർത്തുന്നത് ഒരിക്കലും തളരൂല. അള്ളാഹു അത് ഉയർത്തുക തന്നെ ചെയ്യും.
അപ്പോ
അനിയൻ വന്ന് പറയാ ചേട്ടന് വേണ്ടി. ചേട്ടൻ പറഞ്ഞു കൊടുത്ത് അനിയ ഒരു വീഡിയോ ഒന്ന് ചെയ്യണം, നീ നീ ചെയ്താൽ എല്ലാരും വിശ്വസിക്കും. അപ്പൊ അനിയനും കൂടെ ഇറങ്ങിയിരിക്കുക. ഇപ്പൊ അടുത്ത
എന്താണെങ്കിലും നാറ്റക്കോയ തങ്ങൾക്ക് വേണ്ടി ഷഹീദ് അടുത്ത തങ്ങൾ എത്തിയിട്ടുണ്ട്.
ഏറുന്നുണ്ട്.
പുള്ളി പ്രൂഫ് ചെയ്യണം.
പക്ഷെ പുള്ളിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ, പച്ച ഷാളില്ല പുള്ളിയുടെ കയ്യില്.
അതെ അതെ, പുള്ളിക്ക് ഷാളില്ല, പുള്ളി ഉടനെ തന്നെ ഷാളിടും.
ആ ഷാളിട
കാരണം ചേട്ടന്റെ ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണമല്ലോ അനിയന് ഇങ്ങോട്ട് ഇറങ്ങാൻ.
ഇടാൻ
എന്താണെങ്കിലും ഈ പറയുന്നതിലൊക്കെ ചില പൊരുത്തക്കേടുകളൊക്കെ ഉണ്ട്. കാരണം പുള്ളി പറയുന്നത് കണ്ട് നാൽപ്പതോ എഴുപത്തഞ്ച് പെൺകുട്ടികളെ വിവാഹം ചെയ്ത് കൊടുത്തു കഴിഞ്ഞു.
പെണ്ണുണ്ട് ഒന്നും ആരും പറഞ്ഞിട്ടില്ല.
പിന്നെ സ്ഥലം എടുത്തിട്ടുണ്ട്. ആ സ്ഥലം എത്തീമക്കൾക്ക് വേണ്ടി കൊടുക്കാനുള്ള സ്ഥലമാണ്. എന്താണെങ്കിലും നല്ല ഉദ്ദേശത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നെങ്കിൽ, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്.
ആണ് ചെയ്യുന്നെങ്കിൽ നമ്മൾ ചെയ്യും, ചെയ്തു
പക്ഷേ ഇസ്ലാമിനെ മറ്റുള്ളവരുടെ മുമ്പിൽ വിറയിപ്പിക്കാനായിട്ട് ചെയ്യുന്ന ചില പ്രവർത്തികളുണ്ട്.
പറ്റാനായിട്ടുള്ള ചെയ്യണം.
അത് നിർത്തണം. അത് നിർത്തണമെന്ന് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിലൊക്കെ പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ. കാരണം അവിടെ ആത്മീയ തട്ടിപ്പ് അത് ഉറപ്പായിട്ടും ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊടിമരം പോലുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുവന്നിട്ട് ആൾക്കാർ കൊണ്ട് പൈസ ഇടുന്നത്, ഇതൊക്കെ എന്ത് ഇസ്ലാമിക
ഉം. ഞാൻ പറഞ്ഞില്ലേ, കൂടുതലും താത്താമാരാണ് ഇതിനകത്ത് പെട്ടുപോകുന്നത്.
അല്ല
ഗൾഫിൽ കിടന്ന് ക- കഷ്ടപ്പെടുന്ന കാശ് മുഴുവൻ ഈ താത്താമാർ ഇവിടെ കൊണ്ട് കൊടുക്കില്ലേ?
അല്ല നമുക്ക് താഴെ വരുന്ന കമന്റുകളൊക്കെ ഒരുപാട് താത്താമാരുണ്ട്. താത്താമാരെ നീ താത്താമാരെ നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക.
ആണ് താത്താമാരാ പറയുന്നത് മുഴുവൻ.
നിങ്ങളൊക്കെ മദ്രസ വിദ്യാഭ്യാസം നേടിയവരല്ലേ?
സത്യം
ഇങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ട് ഈ തട്ടിപ്പിലൊക്കെ കൊണ്ട് പൈസ കളയാൻ പാടുണ്ടോ? ഇതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ആണ്.
എന്താണെങ്കിലും നിങ്ങൾക്ക് സംശയം മാറി കിട്ടിയല്ലോ, ഇദ്ദേഹം തങ്ങളാണോ ഇല്ലേ എന്നുള്ളത്.
ഏഹ് താങ്കളുടെ കുടുംബത്തിൽപ്പെട്ടാണ്.
അത് അത് വ്യക്തമായിട്ട് പ്രൂഫ് ചെയ്തിട്ടുണ്ട്. അത് I S A മുദ്ര വെച്ചിട്ടുള്ള കവറിനകത്ത് ഇട്ടുകൊണ്ട് വന്നിട്ടാണ് ആശാൻ ഇവിടെ വന്ന് നമ്മുടെ പറഞ്ഞത്. അത് പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള യൂട്യൂബർമാർ ഇത് കേൾക്കാൻ വേണ്ടിയാണ് അല്ലേ, കേൾക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്.
ആണ്, പ്രത്യേകം പറഞ്ഞില്ല.
അപ്പൊ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ സംശയം മാറിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം തങ്ങളാണോ ഇല്ലേ എന്നുള്ളത് ഇനി സംശയിക്കേണ്ട. അപ്പൊ നിങ്ങളുടെ കമന്റ് അല്ലേ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക.
ഉണ്ടാക്കാം.
അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും. ബൈ.